Sabarimala വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ട് കേട്ടിട്ടുണ്ട്, നടപ്പിലാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെ കൃത്യമായി ആസൂത്രണം ചെയ്യുകയും ഫലപ്രദമാവുകയും ചെയ്തു എന്ന കാര്യത്തിലൊക്കെ ഒരുപാട് സംശയങ്ങൾ ഉയരുന്നുണ്ട്. നമ്മളോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ ചേരുകയാണ്. ഈ വിഷയത്തിൽ ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരാൾ, ഒരുപക്ഷെ ഈ വേദിയിൽ അങ്ങനെ ഒരാൾ ഇദ്ദേഹം മാത്രമായിരിക്കും. സാർ നമസ്കാരം.
നമസ്കാരം.
ഇന്നിപ്പോ ഇതിന്റെ ഒരു പ്രധാന പാർട്ടിസിപ്പന്റായിട്ട് സാറുമുണ്ട്. എന്താണ് താങ്കളുടെ ഒരു കൺസെപ്റ്റ് sabarimala വികസനത്തെ കുറിച്ച്? അത്ര ഒരുപാട് പ്രായോഗികമായി ബുദ്ധിമുട്ടുകളുള്ള ഒരു പ്രദേശം കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഇവിടുത്തെ പാരിസ്ഥിതി പ്രശ്നങ്ങളുള്ള സ്ഥലം, അത് കാരണം വളരെ വളരെ സൂക്ഷ്മതയോടുകൂടി അത് ചെയ്യാൻ പറ്റും. അതിന് ലേറ്റസ്റ്റായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ദേവസ്വം ബോർഡ് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ, അത് തിരുവനന്തപുരത്തെ എഞ്ചിനീയറിംഗ് കോളേജാണ് തയ്യാറാക്കിയതെന്നാണ് അറിയുക. അതിന് എല്ലാ തരത്തിലുള്ള എന്താ പറയുക അപ്രൂവൽസ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ നടപ്പിലാക്കുക എന്നുള്ള കാര്യമാണ്. അതും അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കുമ്പം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം ഞാൻ ഒരു മിനിറ്റ് മുമ്പ് നമ്മുടെ sabarimala ചീഫ് എഞ്ചിനീയറോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഓരോന്നോരോന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ പലതിനും നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര സ്പീഡില്ല. പിന്നെ ഇനിയിപ്പം വരാൻ പോകുന്നത് പണത്തിന്റെ കാര്യമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
അതെ
ദേവസ്വം ബോർഡിന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് sabarimala യിൽ നിന്നാണ്. ഇപ്പം മുഖ്യമന്ത്രി പറയുന്നത് കേട്ടില്ലേ, മുഖ്യമന്ത്രിയുടെ കേരള ഗവൺമെന്റിന്റെ
സാർ സാറ് ദർശനത്തിന് പോയി.
എന്തോ
സാറ് ഒരു താഴെ
ഞാൻ പിന്നെ എവിടെ ഇരിക്കണു, കസേരയല്ല ഒന്നല്ലേ, ഒരു മിനിറ്റ് വേണം. എപ്പോഴാ ഇന്ന് വന്നതാ? ഇന്ന് കാലത്ത് വന്നതാ?
ഞാൻ ഒമ്പതരയ്ക്കാണ്.
എന്താ തിരിച്ച് അങ്ങോട്ട് തന്നെയല്ലേ? സോറി.
അതെ, ഈ പണത്തിന്റെ പ്രശ്നമാണ് സാർ പറഞ്ഞത്.
തീർച്ചയായിട്ടും പണത്തിന്റെ പ്രശ്നമുണ്ട്.
ആ
ഇത് ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ മറ്റുമാണ് ഇപ്പോഴത്തെ കണക്ക് ഈ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന മാസ്റ്റർ പ്ലാൻ നടത്തുന്നതിന്. അതിന് ആവശ്യമായിട്ടുള്ള ധനമാർഗങ്ങളൊന്നും ദേവസ്വം ബോർഡിനില്ല.
ഇല്ല,
അപ്പം സത്യത്തിൽ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് തന്നെ പറഞ്ഞില്ലേ, ഇന്ന് കാലത്തെ അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത്, ഈ സംഗമത്തിന്റെ ഒരു ഉദ്ദേശം, രണ്ടു മൂന്നോ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളുണ്ട്. അതിൽ ഒരു ഉദ്ദേശം ഈ സംഗമത്തിന് ശേഷവും അല്ലെങ്കിൽ ഇതിന്റെ ഈ ഇന്നോ നാളെയോ ഇങ്ങനെയുള്ള കാലങ്ങളിൽ Sabarimala യുമായിട്ട് വളരെയധികം അടുപ്പമുള്ളവരും അല്ലാതെ sabarimala യെ വളരെയധികം ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പല ആളുകളുണ്ട് പല ആളുകളുണ്ട് പല സ്ഥാപനങ്ങളുണ്ട്. അത് കേരളത്തിലുണ്ട്, കേരളത്തിന് പുറത്തുമുണ്ട്. അപ്പം അവരുടെയൊക്കെ അകമഴിഞ്ഞ സഹായം ഉണ്ടാകുമെന്ന് ഉള്ള പ്രതീക്ഷയാണ് ദേവസ്വം ബോർഡിനുള്ളത്. ആ പ്രതീക്ഷ ഞാനും ഒരാൾ വരെ പങ്കുവയ്ക്കുന്നുണ്ട്. തീർച്ചയായിട്ടും sabarimala യുടെ വികസനത്തിന് വേണ്ടിയിട്ട് ശബരിമല ദേവസ്വം ബോർഡ് പ്രത്യേകിച്ച് എല്ലാ വിധത്തിലുള്ള ആളുകളുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം ഒരു പ്ലാൻ നടപ്പാക്കാൻ തുടങ്ങിയാൽ തുടങ്ങിക്കഴിഞ്ഞു, അതിന് ആവശ്യമായിട്ടുള്ള സഹായം കിട്ടും എന്ന് ഉറപ്പായ വിശ്വാസം.
സാർ, ഈ പണം മാത്രമല്ലല്ലോ, പാരിസ്ഥിതികമായ അനുമതി വേണം. ഇപ്പൊ കേന്ദ്രത്തിന്റെയും കൂടി കോർഡിനേഷൻ ഇക്കാര്യത്തിൽ വേണ്ടി വരും.
പാരിസ്ഥിതി അനുവാദം കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓരോ കാലങ്ങളിൽ ഈ പാരിസ്ഥിതിയെ സംബന്ധിച്ച് ഓരോരുത്തരും ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ പറയും. അപ്പൊ അതിന് ആരെങ്കിലും പോയി പിന്നെയും കോടതിയോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പാരിസ്ഥിതി മന്ത്രാലയത്തെയൊക്കെ പിന്നെ അവർക്ക് പെറ്റീഷൻ കൊടുക്കുകയൊക്കെ ചെയ്താൽ ഇത് പിന്നെയും പിന്നെയും പൊങ്ങി വരും. പക്ഷെ ആസ് ഓഫ് now ഇതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാര്യം പാരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളടക്കം ഉള്ളതാണ് മാസ്റ്റർ പ്ലാൻ. പാരിസ്ഥിതി പ്രശ്നങ്ങൾ, ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നമുക്ക് മുഴുവനായിട്ടും you know മാറ്റാൻ സാധിക്കില്ല. പക്ഷെ അതിനെ എന്താ പറയുക, അതിനെ കുറച്ചും കൂടെ ലാഘവപ്പെടുത്തി അതിന്റെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ആഘാതം പരിസ്ഥിതിയെ അധികം ബാധിക്കാത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം.
ഈ ഇതിന്റെ ഈ വികസനത്തിന്റെ പേരിൽ ഇപ്പൊ പല സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നില്ല. അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പൊ ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുമ്പോൾ തന്ത്രിയൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവർ പറയുന്നത് sabarimala യുടെ വികസനവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ മറ്റൊരു വലിയ വിഭാഗം പങ്കെടുക്കാത്തൊരു പശ്ചാത്തലം കൂടിയുണ്ട് കേരളത്തിൽ.
അല്ലാതെ ആരാണ് പങ്കെടുക്കാത്ത?
അതിപ്പോ സംഘപരിവാർ സംഘടനകൾ, ബി ജെ പി, പ്രതിപക്ഷമൊക്കെ ബഹിഷ്കരിക്കുകയാണ്.
അല്ല, സംഘപരിവാർ സംഘടന ഇത് ബഹിഷ്കരിക്കുന്നതിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷം ഇത് ബഹിഷ്കരിക്കുന്നതിന്റെ കാരണം എന്റെ നോട്ടത്തിൽ ഇത് ഇന്നത്തെ ദേവസ്വം ബോർഡ്, ഇന്നത്തെ കേരള ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത ബോർഡാണ്. അതുപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ ഈ പരിപാടികളൊക്കെ നടത്തുന്നതിന് സ്റ്റേറ്റിന്റെയും സർക്കാരിന്റെയും സഹായവും എല്ലാം അനിവാര്യമാണ്. അതൊരു സ്റ്റേറ്റിന്റെ പരിപാടിയാക്കി, ഒരു പാർട്ടിയുടെ പരിപാടിയാക്കി, എന്നുവെച്ചാൽ റൂളിംഗ് പാർട്ടിയുടെ പരിപാടിയാക്കി കാണിക്കാനാണ് ശ്രമിക്കുക. അത് തീർച്ചയായിട്ടും പിന്നെ ഭരണത്തിനെതിരായിട്ടുള്ള ആളുകൾ ശ്രമിക്കും. അതിന് there nothing you know എന്താ പറയുക സ്ട്രേഞ്ച് അബൌട്ട് it. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ആകുലപ്പെട്ടിട്ടും കാര്യമില്ല. കാര്യം ഇത് വരും എന്നുള്ള ധാരണയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതാണ്. സത്യത്തിൽ ഇന്നത്തെ സർക്കാരിനെ എതിർക്കുന്ന, ഈ സർക്കാർ നിയമിച്ച ദേവസ്വം ബോർഡ് കൊണ്ടുവരുന്ന പദ്ധതിയെ എതിർക്കുന്ന ആളുകളുണ്ടാവും. That is inevitable. അത് ഈ സർക്കാരല്ല വേറൊരു സർക്കാരാണ് കൊണ്ടുവന്നാൽ അതിനും എതിരുണ്ടാവും. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ നില നിങ്ങൾക്കറിയാം.
അല്ല, അത് ഈ sabarimala യുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോഴും വികസനത്തെ സംസാരിക്കുമ്പോഴും അത് ശരിയായ ഒരു പ്രവണതയാണെന്നുള്ളതാണ്.
എല്ലാവർക്കും ഉണ്ടാവും ഉണ്ടാവും അല്ല, ശരിയല്ല. പക്ഷെ ശരിയല്ലാത്ത എത്രയോ പ്രവണതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെയൊക്കെ അതിജീവിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടും ഇത് നമുക്ക് കാണാം. കാര്യം പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉളവാക്കത്തക്ക രീതിയിലുള്ള പ്രചരണങ്ങളും പ്രസ്താവനകളുമൊക്കെ ഉണ്ട്. അതിനെ ശരിയല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുണ്ടാവും. അതല്ല, അതിന്റെ എല്ലാ കാര്യങ്ങളും കൂടി കേട്ട് കഴിയുമ്പോൾ വിശ്വസിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റില് ഈ സംഗമം അല്ലെങ്കിൽ ഈ സമാഗമം വളരെ വളരെ കാലികമാണ്. ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു.
നന്ദി.
അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുന്നത്, ഈ sabarimala യെ കേന്ദ്രീകരിച്ച് കേരളത്തിലെ എല്ലാ തരത്തിലുള്ള മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളെയും ഉൾപ്പെടുത്തി ഒരു ടൂറിസം പ്രോജക്റ്റ്, ഭക്തി ടൂറിസം അതുണ്ടാക്കാനായിട്ട് സാധിക്കും. അത് sabarimala യുടെ കാര്യം മാത്രമല്ല, sabarimala യിലേക്ക് ഭക്തജനങ്ങളെ കൊണ്ടുവരുന്നത് മാത്രമല്ല, അത് ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെട്ട ഗുരുവായൂർ പോലെയുള്ള ക്ഷേത്രങ്ങളിൽ കൊണ്ടുവരുന്നതിൻ്റെ അല്ല, കേരളത്തിലെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പുരാതനമായ പല ആരാധനാ കേന്ദ്രങ്ങളുമുണ്ട്. ഈ ആരാധനാ കേന്ദ്രങ്ങളെല്ലാം ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഇതിനെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു എന്താ പറയുക ഭക്തി ടൂറിസം, അതിന് ഭക്തി എന്താ പറയുക ആ ഒരു
ടൂറിസം സർക്യൂട്ട്, ഒരു pilgrim pilgrim tourist circuit.
tourism To pilgrim circuit, അത് കേരള വ്യാപകമായിട്ട് പറഞ്ഞാൽ ഗോകർണം മുതൽ തുടങ്ങി കന്യാകുമാരി വരെ ചെയ്യാൻ സാധിക്കും.
അതെ അതെ
അതിന് കുറച്ച് സമയമെടുക്കും, കുറെ ആളുകളെ നമ്മൾ കാണേണ്ടി വരും ഓരോരുത്തരും. ഇപ്പം ആരാണ് ആരോ പറഞ്ഞു ആർത്തുങ്കൽ പള്ളി, ആർത്തുങ്കൽ പള്ളിയും ഈ sabarimala ഭക്തരുമായിട്ട് ബന്ധമുള്ളത്. ഞാനവിടെ പോയി നോക്കിയിട്ടുണ്ട്. പല അയ്യപ്പന്മാരും ഈ sabarimala ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് അവരുടെ മാല ഊരി ആർത്തുങ്കൽ പള്ളിയിലിടുകയാണ്.
അതെ അതെ
അതുപോലെ തന്നെ എരുമേലിയില് sabarimala ശാസ്താവിന്റെ തൊട്ടടുത്താണ് വാവർ സ്വാമി. അദ്ദേഹത്തെ കണ്ട് ഒരു അവിടെ ഒരു പ്രദക്ഷിണം നടത്തിയതിനു ശേഷമാണ് അയ്യപ്പന്മാര് എരുമേലി അമ്പലത്തിൽ പോവുക. അതുപോലെ തന്നെ sabarimala സന്നിധാനത്തിന് തന്നെ വാവർക്കൊരു സ്ഥാനമുണ്ട്. അപ്പം ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മതങ്ങൾക്ക് മുകളിൽ എല്ലാ മനുഷ്യരും ഒന്നാണ്, സർവ എന്താ പറയുക മത സാഹോദര്യം ഇതിന്റെ ഏറ്റവും മഹത്തായ ഒരു സന്ദേശമാണ്. ആ എന്താ പറയുക കാഴ്ചപ്പാടിലാണ് നമുക്കൊക്കെ sabarimala യെ ഇത്രയധികം ബഹുമാനമുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ജനിച്ചകാലം മുതലൊരു sabarimala ഭക്തനാണ്. പക്ഷെ എന്നെപ്പോലെ അല്ലാതെയുള്ള പല ആളുകളുമുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് ഇതിലൊരു താല്പര്യം ഉണ്ടാവുമെന്ന് വെച്ചാൽ അത് പലതരത്തിലും പ്രയോജനമാണ്.
thank you.
Thank you.